നമസ്കാരം. Newsmagazine Malayalam ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥാ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് മിക്ക ജില്ലകളിലും അതിശക്തമായ കാറ്റും മഴയും തുടരുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. വലിയ അപകടകരമായ രീതിയിലുള്ള കാറ്റ് വീശിയടിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്.
അതിശ
ശക്തമായ കാറ്റിനെ തുടർന്ന് വലിയ മരങ്ങളൊക്കെ വീടിൻ്റെ മുകളിലേക്കും അതോടൊപ്പം തന്നെ വൈദ്യുത പോസ്റ്റുകളുടെ മുകളിലേക്കുമൊക്കെ വീഴുന്ന റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കേട്ടതാണ്. ഒരു വീടിന് മുകളിലേക്ക് മരം വീണ് ഇന്ന് മൂന്ന് ജീവൻ നഷ്ടമായി എന്ന അതിദുഃഖകരമായ വാർത്തയും വരുന്നുണ്ട്. ഇത്തരത്തിൽ ശക്തമായ മഴ അതോടൊപ്പം തന്നെ കാറ്റും ഉള്ള സാഹചര്യത്തിൽ പ്രളയ സാധ്യതാ മുന്നറിയിപ്പ് പല നദികളുടെ തീരത്തുള്ളവർക്കും ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെയും ജലസേചന വകുപ്പിൻ്റെയും കേന്ദ്ര ജല കമ്മീഷൻ്റെയും ഒക്കെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അറിയിപ്പിൻ്റെ പശ്ചാത്തലത്തിൽ പത്തനംതിട്ടയിൽ മണിമല അച്ചൻകോവിൽ ആറിലൊക്കെ ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രളയ സാധ്യത മുന്നറിയിപ്പ് കണക്കിലെടുത്തുകൊണ്ട് ഈ ഒരു രണ്ട് നദികളുടെ തീരങ്ങളിലുള്ള ആളുകളൊക്കെ ജാഗ്രത പാലിക്കുക. അതോടൊപ്പം തന്നെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് വാമനപുരം, പള്ളിക്കൽ, അച്ചൻകോവിൽ, പമ്പ, മണിമല, അതോടൊപ്പം തന്നെ ഇടുക്കിയിൽ തൊടുപുഴ ഡാമുകളുടെയും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ഇപ്പോൾ മഞ്ഞ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ച് കടക്കാനോ പാടില്ല എന്ന കർശനമായ നിർദ്ദേശവും വന്നിട്ടുണ്ട്. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കുക. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതാ ഇടങ്ങളിൽ നിന്ന് മാറി താമസിക്കുവാനും ഇവിടെയുള്ള ആളുകൾ തയ്യാറാകണമെന്ന് കളക്ടറുടെയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ അറിയിപ്പ് എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇടമുറിയാതെ പെയ്യുന്ന മഴയിലും ശക്തമായ കാറ്റിലും വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിരവധി ഇടങ്ങളിൽ കാറ്റിൽ മരം വീണ് അപകടം സംഭവിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ വീടിന് മുകളിൽ മരം വീണ് ഗൃഹനാഥൻ മരിച്ചു എന്ന വാർത്തയും ദുഃഖകരമായ വാർത്തയും വന്നിരിക്കുന്നു. കണ്ണവം പെരുവയിലെ ചന്ദ്രൻ എന്ന ആളാണ് മരിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒന്ന് മുപ്പതോടെയായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. വീടിനിൽ മൂന്ന് പേരുണ്ടായിരുന്നെങ്കിൽ രണ്ട് പേർ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു. മറ്റൊരു സംഭവത്തിൽ ശക്തമായ കാറ്റിൽ വീടിൻ്റെ മുകളിലേക്ക് മരം വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റ്, അത് പാലക്കാട്ടാണ്. ഇന്ന് പുലർച്ചെ വീശിയടിച്ച ശക്തമായ കാറ്റിൽ കോഴിക്കോട് താമരശ്ശേരി മേഖലയിലും വ്യാപക നാശനഷ്ടമുണ്ടായിരിക്കുന്നു. അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിൽ ഇന്നലെ മഴയോടൊപ്പം വീശിയ ശക്തമായ കാറ്റിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. ശക്തമായ കാറ്റും മഴയും തുടരുന്ന സാഹചര്യത്തിൽ തീരദേശത്തോട് ചേർന്ന് താമസിക്കുന്ന ആളുകളും മുൻകരുതലുകളൊക്കെ എടുക്കണമെന്ന അറിയിപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനത്തെ ഏറ്റവും പുതിയ കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുക. Thank.